ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഇത് കുറച്ച് നിസ്കാര കുപ്പായത്തിന്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. നാല് ടൈപ്പിലുള്ള നിസ്കാര കുപ്പായം ഉണ്ട് കേട്ടോ. ഒന്ന് ബോക്സ് ടൈപ്പ് ഉണ്ട്, 4XL വരുന്ന നിസ്കാര കുപ്പായം ഉണ്ട്, പിന്നെ XXL വരുന്നുണ്ട്, പിന്നെ ജിൽജാബ് പോലത്തെ നിസ്കാര കുപ്പായം ഉണ്ട് കേട്ടോ. കുട്ടികളതും ഉണ്ട്, വലിയവരതും ഉണ്ട്. ഇപ്പോൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4XL 5XL വരുന്ന നിസ്കാര കുപ്പായം. നല്ല വീതിയും വലുപ്പമുള്ള നല്ല നല്ല ക്ലോത്തിലുമാണ് കേട്ടോ വരുന്നത്. 490 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. മക്കനയും തന്നെ നല്ല വീതിയും വലുപ്പമുള്ള മക്കനാണ്. തലഭാഗത്തൊക്കെ വേറൊരു തുണീന്റെ പീസും കൂടി വെച്ച് കണ്ട് അടിച്ച് കണ്ട് നല്ല നല്ല ക്വാളിറ്റിയുള്ള നിസ്കാര കുപ്പായമാണ് കേട്ടോ. പിന്നെ അതിന്റെ വീതി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 44 ആണ് വൺ സൈഡ് വരുന്നത്. 44 ഉണ്ട് ഒരു സൈഡ്. പിന്നെ നീളം 1.80 ഉണ്ട് നീളം വരുന്നത് കേട്ടോ. വീതി നീളം ഇല്ലാത്തൊരു കമ്മി വരില്ല. അതുപോലെ തന്നെ തുണിയും തന്നെ നല്ല പിന്നെ തുണിയാണ്, നല്ല പ്യുവർ കോട്ടന്റെ തുണിയാണ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബോക്സ് ടൈപ്പ് നിസ്കാര കുപ്പായമാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നിസ്കാര കുപ്പായങ്ങൾ തന്നെ. അതും 44 വീതി, പിന്നെ 1.80 നീളം ഉണ്ടാവും. പിന്നെ അടുത്തത് വരുന്ന XXL വരുന്നതാണ് കേട്ടോ. ഈ 40 വീതി എന്ന് 44 വീതി എന്ന് പറയുന്നത് ഒരു സൈഡത്തെ വീതിയാണ് കേട്ടോ. ഇത് പിന്നെ അതിനേക്കാളും ചെറിയ നിസ്കാര കുപ്പായമാണ് വരുന്നത്. സ്ലീവൊക്കെ ഇലാസ്റ്റിക്കിന്റെ സ്ലീവാണ്, കൈയിന് ഇലാസ്റ്റിക്കിന്റെ കൈയാണ് വരുന്നത്. ഇതിന്റെ ഒരു സൈഡ് 30 വരുന്നത്. ഇതിന്റെ വീതി ഒരു സൈഡിൽ 30, അങ്ങനെ രണ്ട് സൈഡും കൂടി ആകുമ്പോൾ 60 വരും കേട്ടോ. പിന്നെ നീളം വരുന്നത് 1.70 ആണ് കേട്ടോ. 1.70 സെൻറ്റിയാണ് വരുന്നത്. നിങ്ങൾക്ക് മക്കന് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ മക്കന് സെപ്പറേറ്റ് ആയിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. 120 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ XXL വരുന്ന നിസ്കാര കുപ്പായത്തിന് 380 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള നിസ്കാര കുപ്പായമാണ്. പിന്നെ അടുത്തത് വരുന്നത് ജിൽജാബിൽ വരുന്ന നിസ്കാര കുപ്പായമാണ് കേട്ടോ. കളേഴ്സിൽ വരുന്നുണ്ട്, പുള്ളിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറിലും വരുന്നുണ്ട് കേട്ടോ. വൈറ്റിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീതി നീളമുള്ള, നമ്മൾ തന്നെ തയ്ക്കുന്നതാണ്, അതുകൊണ്ട് നല്ല വീതി നീളത്തിലും കൊടുത്ത നല്ല നിസ്കാര കുപ്പായമാണ് കേട്ടോ. ഈ ജിൽജാബിൽ തന്നെ കുട്ടികളെ നിസ്കാര കുപ്പായങ്ങളും വരുന്നുണ്ട്.
പിന്നെ ചെറിയ കുട്ടികളതും ഉണ്ട്, കുറച്ച് വലിയ കുട്ടികളതും ഉണ്ട് വരുന്നത്. പുള്ളിയിലും വരുന്നുണ്ട്, വൈറ്റ് കളറിലും വരുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയാം. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ നിങ്ങൾക്ക് നിർത്തുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും, അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞ് നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇങ്ങനത്തെ ഇതിൽ ലോക്കൽ ക്വാളിറ്റിയിലും വരുന്നുണ്ട് കേട്ടോ. നമ്മളടുത്ത് അതില്ല, ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് 300 സംതിങ് ഒക്കെയാണ് റേറ്റ് വന്നിരുന്നത്. 300 രൂപ, 320 റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മെറ്റീരിയൽ നമ്മൾ തന്നെ തയ്ക്കും.